Hi guys, welcome back to my channel. ഞാനിപ്പോൾ നിങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ അച്ചു ഒറ്റയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുന്ന വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഇൻബോക്സിലാണെങ്കിലും വന്ന് ചോദിക്കുന്നുണ്ട് അച്ചുവിനെ എങ്ങനെയാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ പഠിപ്പിച്ചതെന്ന്. അപ്പോൾ അതിനുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ആദ്യം തന്നെ നിങ്ങൾ കുട്ടികൾക്ക് എന്ത് ഫുഡ് കൊടുക്കുകയാണെങ്കിലും അത് അവർക്ക് ആ പ്രായത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഫുഡാണോ എന്ന് നന്നായിട്ട് അന്വേഷിച്ചിട്ട് വേണം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ ആദ്യം ഡോക്ടറെ അടുത്ത് ചെന്ന് ചോദിക്കും. ഇനിയിപ്പോൾ അതിന് പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ ഞാൻ അവന് ഏത് ഫുഡും കൊടുത്തിട്ടുള്ളൂ. ഫുഡ് മാത്രമല്ല, വേറെ എന്ത് കാര്യമാണെങ്കിലും ഞാൻ നന്നായിട്ട് അന്വേഷിച്ചിട്ട് മാത്രമേ അവന് വേണ്ടി ചെയ്യാറുള്ളൂ. അപ്പം നിങ്ങളും ഈ കാര്യം ഒന്ന് മൈൻഡിൽ വെക്കുക. കുട്ടികൾക്ക് ആദ്യമായിട്ട് എന്ത് ചെയ്യുമ്പോഴും അത് നന്നായിട്ട് അന്വേഷിച്ച് ക്ലിയർ ആക്കിയിട്ട് മാത്രമേ ചെയ്യാവൂ. കുട്ടികൾക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഫുഡ് കൊടുത്ത് ശീലിപ്പിക്കുക എന്ന് പറയുന്നത് അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാനൊക്കെ അച്ചുവിന് ഫുഡ് കൊടുത്ത് തുടങ്ങിയ സമയത്ത് അവനെല്ലാം വാരി വലിച്ചെറിയനി, നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കണം. അത് ക്ലീൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്കൊക്കെ ബാക്ക് പെയിനും ബോഡി പെയിനും ഒക്കെ ഉള്ള സമയത്താണ് ഞാൻ അവന് ഇത് കൊടുക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇതൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ആ വേദനകളൊക്കെ കൂടുകയേ ചെയ്യുള്ളൂ. ശരിക്കും ഇവനിങ്ങനെ എടുത്ത് എറിയുന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. പക്ഷെ നമ്മൾ ഒരിക്കലും മക്കളെടുത്ത് ആ ദേഷ്യം കാണിക്കാൻ പാടില്ല. അവരെ എന്താ അവരെ മുന്നിൽ നമ്മളെപ്പോഴും അവരെന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിരിച്ചുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കുക. ഞാൻ എപ്പോഴും അച്ഛൻ്റെ അടുത്ത് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഒരു സ്ഥലം കണ്ടുപിടിക്കുക, അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന, അവർക്ക് കുഴപ്പമില്ല എന്ന് തോന്നുന്ന ഒരു സ്ഥലം കണ്ടുപിടിക്കുക. അവിടെ ഇരുത്തിയിട്ട് മാത്രമേ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാൻ പാടുള്ളൂ. വേറൊരു സ്ഥലത്തേക്കും അവരെ കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ പാടില്ല. ഇനി അവർ വാശി പിടിക്കുകയാണ്, അവരവിടെ ഇരുന്ന് കഴിക്കുന്നില്ല എങ്കിൽ സ്റ്റോപ്പ് ചെയ്തേക്കുക. ഏഹ് അവർക്ക് വേണ്ടായിട്ടാണല്ലോ കഴിക്കാത്തത്. ആ ഫുഡ് കൊടുക്കുന്ന പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളെ കുട്ടി എത്ര കഴിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് ഇത്ര ടൈം കഴിയുമ്പോൾ അവന് വിശക്കും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവല്ലോ. അപ്പോൾ ആ ടൈമിന് ചിലപ്പോൾ ഒരു മണിക്കൂറായിരിക്കും, ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കൊടുത്തു നോക്കുക. അല്ലെങ്കിൽ അവൻ വിശന്ന് വരുമോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ആ ടൈമിന് കൊടുക്കുക. അപ്പൊ കൊടുക്കുന്ന സമയത്ത് എന്തായാലും കഴിക്കാനുള്ള ചാൻസ് ഉണ്ട്. അവരെ വഴിയേ നടന്ന് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഫുഡ് കൊടുക്കുന്ന സമയത്ത് അത് നമ്മളാവശ്യമാണ് ആവുന്നത്. അവര് ഫുഡ് കഴിക്കണം എന്നുള്ളത് നമ്മളാവശ്യമായി മാറുകയാണ്. പല മക്കളും ഈ സ്വീറ്റ്സ് കിട്ടുമ്പോഴും വേറെ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് കഴിക്കുന്നുണ്ടാവും. പക്ഷെ അവർക്ക് ഇങ്ങനെ നോർമലായിട്ടുള്ള പത്തിരി, ചപ്പാത്തി, ചോറ് അങ്ങനത്തെ സാധനങ്ങളൊന്നും അവർ കഴിക്കൂല. അതൊക്കെ നമ്മൾ കഴിപ്പിക്കാനുണ്ട് എന്ന് അവർക്കറിയാം. അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നില്ലല്ലോ. അത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരൊരിക്കലും കഴിക്കൂല. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഈ സ്ഥലം കണ്ടുപിടിക്കുക, എന്നിട്ട് അവിടെ നിന്ന് മാത്രം കൊടുക്കുക. അവരെ വഴിയേ നടന്ന് ഫുഡ് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഇവര് ഫുഡ് കഴിക്കുന്ന ടൈമിന് നമ്മൾ അവരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുക. എങ്ങനെയാ വെച്ചാല് പ്ലേറ്റിനകത്ത് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് പത്തിരിയോ ചപ്പാത്തിയോ അങ്ങനെ എന്താന്ന് വെച്ചാൽ അവർക്ക് കഴിക്കാൻ കൊടുക്കുന്ന എന്താന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട്, കുഞ്ഞു പീസ് തന്നെ ആണ് കേട്ടോ, കുഞ്ഞു മക്കൾക്കല്ലേ കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. അല്ല ചോറാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ അവരെടുത്ത് പറയുക അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചില കുട്ടികൾ കഴിക്കും. അങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ കൈയടിക്കുക, ഹായ് ഹായ് ഗുഡ് ബോയ് ആണല്ലോ, സൂപ്പർ ആണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെങ്ങനെ മോട്ടിവേറ്റ് ചെയ്യുക കൈയടിച്ചിട്ട്. നമ്മൾ മാത്രമല്ല, നമ്മളെടുത്ത് അപ്പം ആരൊക്കെ ഇരിക്കുന്നു അവരെ കൊണ്ടൊക്കെ കൈയടിപ്പിക്കുക. അത് അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നും. ഞാൻ അച്ഛന് അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൻ ആദ്യം വായിലേക്ക് ഒരു കഷ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ കൈയടിക്കും. എൻ്റെ ചുറ്റും ആരിരിക്കുന്നോ അവരെ കൊണ്ടൊക്കെ ഞാൻ കൈയടിപ്പിക്കുകയും ചെയ്യും. അത് ഇവന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവനൊരു ഗെയിം പോലെ അത് മാറ്റാൻ തുടങ്ങി. പിന്നെ കഴിക്കുമ്പോഴൊക്കെ അവൻ ഇമ്പളെങ്ങനെ നോക്കും, ഇമ്പള് കൈയടിക്കുന്നുണ്ടോ നോക്കും. അങ്ങനെ കൈയടിപ്പിക്കും, അവൻ തന്നെ കൈയടിപ്പിക്കും. എന്നിട്ട് അത് കേൾക്കാനും കാണാനും വേണ്ടിയിട്ട് അവൻ പിന്നെയും പിന്നെയും ഫുഡ് വായിലേക്ക് ഇടും. അങ്ങനെ ചെയ്ത് നോക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഇത് സിമ്പിളാണ്, പക്ഷെ അത് അവരെ മൈൻഡിൽ നന്നായിട്ട് കയറുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർക്ക് പിന്നെയും എടുത്ത് കഴിക്കാനുള്ളൊരു ടെൻഡൻസി കൂടും. അതല്ലാതെ നമുക്ക് ചോറാണെങ്കിൽ നമ്മൾ പല സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് എന്താ പൂച്ച വന്നെടുക്കുന്ന, കാക്ക വന്നെടുത്ത് കണ്ണ് പൊത്തിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ഓരോ ഗെയിം കളിച്ചിട്ട് അവർക്ക് കൊടുത്ത് നോക്കുക. ഒരു പക്ഷേ അങ്ങനെ കഴിക്കും. പിന്നെ എന്നിട്ടൊന്നും കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡൊന്ന് മാറ്റി നോക്കുക. എങ്ങനെയാ വെച്ചാല് ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. അവര് കോഴിമുട്ട കഴിക്കുന്നില്ല എന്ന് വിചാരിക്കുക. പുഴുങ്ങിയ കോഴിമുട്ടയാണ് കഴിക്കാത്തതെങ്കിൽ അവർക്ക് മുട്ട ഉപ്പേരി പോലെ ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇതാക്കി കൊടുക്കുക, എന്താ ഓംലേറ്റ് അടിച്ചു കൊടുക്കുക. അങ്ങനെ മുട്ട മുട്ട കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതുപോലൊക്കെ മാറ്റി മാറ്റി ട്രൈ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എന്ത് ഫുഡാണെങ്കിലും അത് ഒരേപോലെ അവർക്ക് കൊടുക്കരുത്. അത് പെട്ടെന്ന് മടുക്കും. കുറച്ച് ദിവസം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും മടുക്കും, പിന്നെ അതും തിന്നാതെ ആവും. അച്ചുവിന് ഞാൻ ഒരേപോലെ ഭക്ഷണം തീരെ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ കഞ്ഞി കൊടുക്കുകയാണെങ്കിൽ തന്നെ അവന് ഞാൻ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടാണ് കഞ്ഞി കൊടുക്കുക. ഇപ്പൊ ഇന്ന് അവന് ക്യാരറ്റ് ഇട്ട് ഉടച്ചിട്ടായിരിക്കും കഞ്ഞി കൊടുക്കുക എങ്കിൽ നാളെ ഞാൻ ചിലപ്പോ കോളിഫ്ലവർ ഇട്ടിട്ടായിരിക്കും കഞ്ഞി കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഓരോരോ വെജിറ്റബിൾസ് മാറ്റി മാറ്റി ഓരോ ദിവസം. അല്ലെങ്കിൽ രാത്രി ഇപ്പം കഴിക്കുന്നത് വേറെ എന്തെങ്കിലും ഒരു സാധനമാണെങ്കിൽ ആ സാധനം ഞാൻ പിറ്റേ ദിവസം അവന് കൊടുക്കില്ലായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ അത് കൊടുക്കുള്ളൂ. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുക. അവരിപ്പോ ടേസ്റ്റ് ഇങ്ങനെ അറിഞ്ഞു വരുന്ന ടൈമാണല്ലോ, അതുകൊണ്ട് എന്തായാലും അവര് പുതിയ പുതിയ ഭക്ഷണം കിട്ടാൻ വേണ്ടി കൊതിക്കും. മാത്രമല്ല മടുത്തു പോവും പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് നമ്മൾ എന്തായാലും പുതിയ ഫുഡ് തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും എപ്പോഴും. ഞാൻ അച്ചുവിന് ഇങ്ങനെ ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്, അതായത് ഫുഡ് ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാക്കിയത്, എന്തൊക്കെ ഫുഡാ കൊടുത്തത് എന്നൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നിങ്ങൾ കളർഫുൾ ആക്കാൻ നോക്കുക അവരെ പ്ലേറ്റും സ്പൂണും അതേപോലെ ഫുഡൊക്കെ എങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ വെച്ച് കളറാക്കി കൊടുക്കാൻ നോക്കുക. പിന്നെ ഈ പത്തിരി കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ ഹാർട്ടിന്റെ ഷേപ്പിൽ, അങ്ങനെ നോർമലി വട്ടത്തിലല്ലേ ഉണ്ടാവുക, അതൊക്കെ മാറ്റിയിട്ട് വേറെ ഷേപ്പൊക്കെ ആക്കി, ദോശയാണെങ്കിലും അങ്ങനെയൊക്കെ വേറെ ഷേപ്പുകളൊക്കെ ആക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതൊക്കെ അവർക്ക് പുതിയ പുതിയ കാര്യങ്ങളായിരിക്കും. അങ്ങനെ എല്ലാം കൊടുക്കുന്നതിലൊക്കെ പുതിയതായിട്ട് എന്തേലും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അത് അവർക്ക് ഇൻട്രസ്റ്റഡ് ആയി തോന്നും, അവരത് കഴിച്ചു നോക്കെങ്കിലും ചെയ്യും. ഇനിയിപ്പോ അവര് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഓക്കാനിക്കുകയാണെങ്കിൽ അതിന്റെ മീനിങ് ഒരു പക്ഷേ നമ്മൾ കൊടുക്കുന്ന ആ കഷ്ണം മുഴുവനായിട്ട് അവര് ഇറക്കുന്നുണ്ടാവില്ല, അവരെ തൊണ്ടയിൽ കിടക്കുകയായിരിക്കും. അതുകൊണ്ടാണ് അവർ ഓക്കാനിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ പീസ് ഉണ്ടല്ലോ, അത് വലിയ പീസായിരിക്കും. ആ പീസ് ഒന്ന് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ അവര് നല്ലോണം ഇറക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതിന് ശേഷം മാത്രമേ അടുത്ത കഷ്ണം കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അവരെ കൊണ്ട് സ്വയം കഴിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് പ്ലേറ്റ് എടുത്തിട്ട് ഇപ്പോൾ ഒരു ദോശയാണെങ്കിൽ ആ ദോശ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഒരു നാല് പീസ് മാത്രം ആ പ്ലേറ്റിൽ ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി നമ്മളെ കയ്യിൽ തന്നെ വെക്കുക. ആ പീസ് മുഴുവൻ കഴിക്കുന്നുണ്ടോ നോക്കുക. അത് അവർ കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് മാത്രം അടുത്ത പീസ് മുറിച്ചിട്ട് കൊടുക്കുക. ഞാൻ എങ്ങനെയാ ചെയ്തതെന്ന് വെച്ചാല് ഇതേപോലെ നാല് പീസ് മുറിച്ചിട്ട് കൊടുക്കും. എന്നിട്ട് അവൻ ആദ്യം അത് കഴിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കൈയടിച്ച് hi good boy good boy എന്ന് പറയും. എന്നിട്ട് അവൻ പിന്നെ അടുത്ത പീസ് കഴിക്കും, അപ്പോഴും അങ്ങനെ പറയും. അങ്ങനെ ആ പീസ് മുഴുവൻ കഴിച്ചു കഴിഞ്ഞാൽ അടുത്തത് ഞാൻ അവന് ഇട്ട് കൊടുക്കും. അങ്ങനെ അത് മുഴുവൻ കഴിച്ച്, അല്ലെങ്കിൽ അത് പകുതി കഴിച്ചിട്ടുണ്ടെങ്കിൽ അവന് വയറ് നിറഞ്ഞ് അവനിപ്പോ വേണ്ടാന്ന് തോന്നുന്ന സമയത്ത് അവൻ ഇങ്ങനെ പ്ലേറ്റിൽ കളിക്കാൻ തുടങ്ങും. അത് കണ്ടാൽ എനിക്ക് മനസ്സിലാവും അവൻ ഏകദേശം മതിയായിക്കുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ തന്നെ അവന് ഫീഡ് ചെയ്യാൻ നോക്കും. അവൻ ഫീഡ് ചെയ്യുമ്പോൾ കഴിക്കുന്നുണ്ട് എങ്കിൽ കുറച്ചുകൂടെ ഞാൻ അവന് കൊടുക്കും. എന്നിട്ട് കഴിക്കുന്നില്ലെങ്കിൽ അവനിങ്ങനെ ഓക്കാനിക്കൊക്കെ ചെയ്യും. അപ്പൊ ഞാൻ വേണ്ടാന്ന് വെക്കും.
അത് കൊടുക്കണ്ടെന്ന് വെച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യും. നിങ്ങൾ കൊടുക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു പീസുകളാണ് എന്നുള്ളത് കൺഫേം ആക്കുക. അതുപോലെ അവർക്ക് കൊടുക്കുന്ന, അവർ കഴിക്കുന്ന ഫുഡ് മുഴുവനായിട്ട് അവരെ ഇറക്കി കഴിയുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. അതിന് ശേഷമേ അവരടുത്തത് വായിലേക്ക് ഇടാൻ പാടുള്ളൂ. അവർക്ക് ടൈം കൊടുക്കുക കഴിക്കാനുള്ള. അച്ചുവിന് ഒരു ടേബിൾ മാനേഴ്സ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു കാര്യം എന്താന്ന് വെച്ചാല്, തുടക്കം മുതലേ അവൻ കഴിക്കുന്ന സമയത്ത് ഞാനൊരു ടവല് കയ്യിൽ വെക്കും. എന്നിട്ട് അവൻ ഫേസിലോ മേലോ ഒക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അത് തുടച്ചു കൊടുക്കും. അതേപോലെ അവൻ തൊഴിച്ചിടുക വിചാരിക്കുക നിലത്തൊക്കെ, അപ്പം തന്നെ ഞാനത് പെറുക്കി പ്ലേറ്റിന്റെ ഒരു സൈഡിലേക്ക് വെക്കും. അത് അവൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ കഴിക്കുന്ന സമയത്തൊക്കെ അവന്റെ ഫേസിലൊക്കെ ആയാൽ അത് അവൻ തന്നെ തുടച്ച് പൂക്കും. അതുപോലെ ഫുഡൊക്കെ നിലത്ത് തൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവൻ തന്നെ പെറുക്കി വെക്കും. ആ രീതിയിലേക്ക് അവൻ മാറിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ തുടക്കം മുതലേ ഇത് ചെയ്തതുകൊണ്ട് അവൻ അത് കണ്ടു പഠിച്ചതാണ്. അപ്പം നമ്മളും എങ്ങനെയും അവരെ വയറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രം ഇപ്പൊ നോക്കാതെ അവർക്ക് നല്ല ശീലങ്ങളൊക്കെ, അതായത് ഇതേപോലെ ടേബിൾ മാനേഴ്സ് ഒക്കെ പഠിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കൂടെ നോക്കിയിട്ട് വേണം ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്തായാലും അവർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഒരു തുണിയോ എന്തെങ്കിലും കയ്യിൽ വെക്കുക. പിന്നെ എല്ലാത്തിനേക്കാളും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അവരെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് നമ്മളെ ടൈം നമ്മൾ കൊടുക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും മക്കൾക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ തോന്നും. അത് വേറൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അവൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകും. അതിനോണ്ട് അവൻ എല്ലാ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കും. എപ്പോഴും അവൻ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരാളാണ്. അവന് വിഷമം എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും അവരെ ഹാപ്പി ആക്കി വെക്കാൻ മാത്രം ശ്രമിച്ചുകൊണ്ട് നിൽക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ലപോലെ ചെയ്യുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം നിങ്ങളെ കുട്ടികൾ ഒറ്റയ്ക്ക് കഴിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറും. അത് ഉറപ്പാണ്. ഞാൻ അച്ചുവിന് വേണ്ടി ചെയ്തിട്ട് അവൻ ഈ രീതിയിലേക്ക് മാറിയിട്ടുള്ളത് കൊണ്ട് എനിക്കത് കൺഫേം ആയിട്ട് പറയാൻ പറ്റും. പിന്നെ എന്നിട്ടും മക്കൾ അങ്ങനെ മാറിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നേരത്തെ മുതലേ അത് ശീലിപ്പിക്കാത്തത് കൊണ്ടായിരിക്കാം. അത് ടൈം എടുത്ത് മെല്ലെ മെല്ലെ ശരിയായിക്കോളും. നമ്മൾ ഒരിക്കലും തിരക്കിട്ടിട്ട് കാര്യമില്ല. ഇതിന് കുറച്ച് ടൈം എടുക്കുക തന്നെ ചെയ്യും. നമ്മളെപ്പോഴും കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ നിന്ന് കൊടുത്താൽ മതി. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.